തീരെ അവശതയായി കിടക്കുന്ന ഒരു രോഗിയെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നതാണ്. ഇച്ചിരി ദുർഘടമായ വഴിയൊക്കെയാണ്. ഏലത്തോട്ടത്തിനുള്ളിലാണ് വീട്. അങ്ങേര് പാരലൈസായി കിടക്കുന്ന ആളായിരുന്നു. ഇത് ഇടുക്കി ജില്ലയിൽ വണ്ടൻമേട് പഞ്ചായത്തിലെ രാജാക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം 5 വർഷമായി തീരെ അവശതയായി, പാരലൈസായി പോയി, ഒരു വശം മുഴുവൻ പോയി. ഇപ്പോൾ എടുത്തുകൊണ്ടിരുത്തിയതാണ് ഇവിടെ ഞങ്ങൾ കാണാൻ വരുന്നതെന്ന് പറഞ്ഞതിന്. ഒരുവിധമൊക്കെ ഒന്ന് സംസാരിക്കാം, ഒരു വശമൊക്കെ കൂടിപ്പോയി, തീരെ അവശതയാണ്. നല്ല ഉത്തരവാദിത്തമായിട്ട് കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ വയ്യ. നല്ലവരായ അയൽവാസികളുടെ സഹായത്താലാണ് ഇപ്പോൾ കഴിയുന്നത്. ഇത് ഭാര്യയാണ്. ഇദ്ദേഹത്തെ പരിചരിക്കേണ്ടത് കൊണ്ട് ഭാര്യ ഇപ്പം കൂലിപ്പണിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഏലത്തോട്ടത്തിലൊക്കെ ഇപ്പോൾ പോകുന്നില്ല. പുള്ളിക്കാരനെ പരിചരിക്കേണ്ടത് കൊണ്ട് ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുക. മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ അന്നന്നത്തേടം കഴിഞ്ഞു പോകുന്നത്. വേറെ അവർക്ക് വരുമാനമോ വേറെ സഹായിക്കാനോ മറ്റാരുമില്ല. പുള്ളിയുടെ മാതാപിതാക്കളൊക്കെ മരിച്ചുപോയി. അപ്പം എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇലന്തൂര് ഒരു കാല് മുറിഞ്ഞു പോയ ഷാജിയെ സഹായിക്കാൻ ഒരു വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ അത് മുഖേനയാണ് ഞാൻ ഈ ബ്രദറുമായിട്ട് പരിചയപ്പെടുന്നത്. പുള്ളി UK-യിലാണ്, UK-യിൽ നിന്ന് ഇപ്പം വന്നതാണ്. അപ്പോൾ ആ വീഡിയോയിൽ അന്ന് ആ 5000 രൂപയൊക്കെ കൊടുത്ത് പുള്ളി സഹായിക്കുകയൊക്കെ ചെയ്തു. വേറെ പലരെയും സഹായിച്ചു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇവിടെ വന്നതാണ്. അവധിക്ക് വന്നപ്പം കഴിഞ്ഞ ദിവസം വന്നതാണ്. എന്നെ വിളിച്ചു, എന്നോട് വരാൻ പറഞ്ഞു. 100-150 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. ആ നല്ല മനസ്സിനെ ഞാൻ ആദരിക്കുന്നു, സഹായം ചെയ്യാനുള്ള ആ നല്ല മനസ്സ്. അപ്പോൾ ഒരു ചെറിയ സഹായം അവരെല്ലാവരും കൂടി സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കൊടുത്തു. ആഹാരത്തിനുള്ളതാകുമല്ലോ, മരുന്നിനൊക്കെ ഒരുപാട് പൈസയാകും. ഇപ്പോൾ തിരുമ്മിക്കൊണ്ടിരിക്കുവാണ്. ഒരു ആ കൈയൊക്കെ ശരിയാകുമെന്നാണ് അവർ പറയുന്നത്. കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് 3 സ്ട്രോക്ക് വന്നു, എങ്കിലും ജീവൻ പോയില്ല. 2 കുഞ്ഞുങ്ങളും ഭാര്യയും വളരെ കഷ്ടത്തിലാണ് അവരുടെ കാര്യം. ഇപ്പോൾ തീരെ അവശതയായിട്ട് 4 വർഷമായെന്നാണ് പുള്ളി പറയുന്നത്. എഴുന്നേക്കാൻ പോലും വയ്യ, നടക്കത്തില്ല എന്നാണ് പറയുന്നത്. അയൽവാസികളുടെ സഹായമാണ്. ഇപ്പോൾ അവരാ കൊണ്ടുവന്ന സഹായം അദ്ദേഹത്തിന് കൈമാറുകയാണ്. ഞാൻ മുഖാന്തരമാണിപ്പോൾ ഈ 2-3 കൂട്ടരൊക്കെ ഈ ബ്രദർ സഹായിച്ചത് കേട്ടോ. അവരുടെ ആ നല്ല മനസ്സിനെ ഞാൻ മാനിക്കുന്നു. അവർ വിദേശത്തുനിന്ന് ഇവിടെ കടന്നു വന്നവരെ കാണാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി പറയുന്നു.
അപ്പം നല്ലവരായ മനുഷ്യരോട് എനിക്ക് പറയാനിതേ ഉള്ളൂ. അവരുടെ നമ്പർ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കാം. സന്മനസ്സുള്ള ഒരു കുടുംബത്തെ സഹായിക്കുക, എനിക്കതാണ് പറയാനുള്ളത്. ഞാൻ മുഖാന്തരം ഇതാണ് അവരുടെ വീട് കണ്ടോ. വീടിൻ്റെ അവസ്ഥയൊക്കെ തീരെ ശോചനാവസ്ഥയാണ്. ഷീറ്റെല്ലാം പൊട്ടി ഇരിക്കുന്ന, ജനൽ പോലുമില്ല. വളരെ ഞെരുങ്ങിയാണ് ഞങ്ങൾ അവിടം വരെ വന്ന് പറ്റിയത്. ഇതാണ് വീടിൻ്റെ അവസ്ഥ കണ്ടോ. ഷീറ്റൊക്കെ പൊട്ടി കീറി പോയതാണ്. മഴ പെയ്താൽ പാത്രങ്ങളൊക്കെ നിരത്തി വെക്കണമെന്നാണ് പറഞ്ഞത്. മഴക്കാലമായ വലിയ ബുദ്ധിമുട്ടാണ്.